കൃത്യമായി രാഷ്ട്രീയ നിലപാടാണത്. തോമസ് ചാഴികാടൻ്റെ പാർട്ടി വർത്തമാന കാലഘട്ടത്തിൽ രാജ്യത്ത് വളർന്നു വരുന്ന എല്ലാ വർഗീയവാദങ്ങൾക്കുമെതിരായി മതനിരപേക്ഷ ജനാധിപത്യത്തിൻ്റെ മഹത്തായ പാരമ്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ അവർ നിലപാടെടുത്തപ്പോൾ ആ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി അദ്ദേഹം വന്നതാണ്. ഒരു വ്യക്തി എന്ന രൂപത്തിൽ ഏതെങ്കിലും തരത്തിൽ മാറി മറിഞ്ഞ് വന്നതല്ല. പ്രധാനമായും നമ്മുടെ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങളോട് ബി ജെ പി ഗവൺമെൻറ് എടുക്കുന്ന സമീപനം, മണിപ്പൂര്, അതുപോലെ ഇപ്പം ഛത്തീസ്ഗഡ്, ഈ കഴിഞ്ഞ ദിവസം തെലങ്കാനയിൽ മദർ തെരേസയുടെ സ്കൂളിന് നേരെ നടത്തിയ ആക്രമണം കണ്ടില്ലേ? ഇത് തന്നെ മുസ്ലിം ന്യൂനപക്ഷത്തോടും ഹരിയാനയിലും അതേപോലെ തന്നെ ഇപ്പുറത്ത് ഡൽഹിയിലുമെല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പോൾ വൈരിനിര്യാതന ബുദ്ധിയോടുകൂടി മതന്യൂനപക്ഷങ്ങളോട് സമീപിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ നീക്കവും അവർ രാജ്യത്തെ എല്ലാ അർത്ഥത്തിലും ഭൂരിപക്ഷ വർഗീയത അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. വർഗീയത ഭൂരിപക്ഷമായിരുന്നാലും ന്യൂനപക്ഷമായിരുന്നാലും രണ്ടും ആപത്താണ്. ആ ആപത്ത് തിരിച്ചറിഞ്ഞാണ് വർഗീയ ശക്തികൾക്കെതിരായി മതേതര ജനാധിപത്യത്തിന്റെ മഹത്തായ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ തോമസ് ചാഴികാടൻ തീരുമാനിച്ചത്. അതുകൊണ്ടാണ് തോമസ് ചാഴികാടൻ മത്സരവേദിയിൽ ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥിയായി വരുന്നത്. അത് പൊതുവിൽ മണ്ഡലവും ആകെ സ്വീകാരി സ്വീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് പൊതുവിൽ കാണാൻ കഴിയുന്നത്. ഇക്കാര്യത്തിൽ കോൺഗ്രസ് എല്ലാ സ്ഥലത്തും അവസരവാദപരമായ രാഷ്ട്രീയ നിലപാടാണ് സ്വീകരിക്കുക. ഇപ്പൊ കേരളത്തിൽ ഒരു എടുക്കുന്ന നിലപാടല്ല അവർ രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉത്തരേന്ത്യയിൽ എടുത്തിരുന്നത്. ഉത്തരേന്ത്യയിൽ അവർ ഭരിക്കുന്ന സ്ഥലത്തൊക്കെ അവധി കൊടുത്തിരുന്നു. കർണാടകത്തിൽ ഈ കാര്യത്തിൽ അവർ നിരവധി ക്ഷേത്രങ്ങളിൽ ഗവൺമെന്റ് തന്നെ മുൻകൈയെടുത്ത് പൂജ നടത്തിയിരുന്നു. കേരളത്തിൽ വരുമ്പോൾ ഞങ്ങൾ മതനിരപേക്ഷമാണെന്ന് പറയും. പൗരത്വ ഭേദഗതി നിയമം വരുന്നപ്പോൾ ഇവിടെ വഴിപാടിന് വേണ്ടി ഒരു സമരം നടത്തി. ഉത്തരേന്ത്യയിൽ ഒരിടത്തും സമരങ്ങളില്ല. ഇപ്പോൾ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വരുമ്പോൾ ലീഗിനോട് കൊടി മാറ്റി പിടിക്കാൻ പറഞ്ഞു, കോൺഗ്രസും കൊടി മാറ്റി. അപ്പോൾ ആത്മാഭിമാനത്തിന്റെ പ്രശ്നമല്ലേ? ഞാനൊരു പതാക ഏന്തി രാജ്യത്തിന്റെ ക്ഷേമത്തിന് വേണ്ടി പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പൊളിറ്റീഷ്യനാണെങ്കിൽ നിശ്ചയമായും എൻ്റെ ആ കൊടിയും എൻ്റെ ആ ആശയങ്ങളും ഞാൻ ജീവിതാന്ത്യം വരെ ഞാൻ എന്തിനു വേണ്ടി പ്രവർത്തിക്കുന്നു അതിനു വേണ്ടി നിലകൊള്ളട്ടെ. ഇത് കേവലം നാല് വോട്ടിന് വേണ്ടി സീറ്റിന് വേണ്ടി ത്രിവർണ്ണ പതാക എന്ന് പറയുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പതാകയാണ്. ആ പതാക നെഞ്ചോട് ചേർത്താണ് ബ്രിട്ടീഷുകാരൻ്റെ ആക്രമണങ്ങൾ ഏറ്റുവാങ്ങിയ പി കൃഷ്ണപിള്ളയും അതുപോലെ ഹർകിഷൻ സിംഗ് സുർജിത്തും എത്രയോ ധീരന്മാരായ ദേശാഭിമാനികൾ അവരെല്ലാം നെഞ്ചോട് ചേർത്ത് പതാക വിട്ടുകൊടുക്കാതെ ബ്രിട്ടീഷുകാരൻ പിടിക്ക് വിളിക്കുമ്പോൾ കൊടുക്കാതിരുന്ന ആ പതാക ഇപ്പോൾ യഥാർത്ഥത്തിൽ നാല് വോട്ടിന് വേണ്ടി ഒളിപ്പിച്ചു വെച്ചില്ലേ, അതിന് കൊണ്ടുപോയി പൂട്ടി വെച്ചില്ലേ? എത്ര അപമാനകരമായൊരു സ്ഥിതിയാണ് ഈ കോൺഗ്രസ് പാർട്ടിക്കുള്ളത്. അവർ കേരളത്തിലൊരു നയമെടുക്കും, ഇവിടം വിട്ടു കഴിഞ്ഞാൽ വേറൊരു നയമെടുക്കും. അപ്പോൾ പൗരത്വ ഭേദഗതി നിയമം വേണോ? ഇവിടെ വരുമ്പോൾ വയനാട്ടിലാണെങ്കിൽ അത് ഞങ്ങൾ വേണ്ടെന്ന് പറയും, അങ്ങോട്ട് തെക്കോട്ട് വടക്കോട്ട് മാറിക്കഴിഞ്ഞാൽ വേണമെന്ന് പറയും. അപ്പോൾ വേണ്ടണം എന്ന് പറയുന്ന നയമാണ് കോൺഗ്രസിന് യഥാർത്ഥത്തിൽ ചില വിഷയങ്ങളിലുള്ളത്.
മൃദു ഹിന്ദുത്വ സമീപനം അവർ സ്വീകരിച്ചതിൻ്റെ ഫലമാണ് യഥാർത്ഥത്തിൽ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും അവർക്ക് ഭരണം നഷ്ടമായത്. ഇപ്പോഴും ആ നയത്തിലാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതങ്ങേറ്റം അപമാനകരമാണ്. രാഹുൽ ഗാന്ധിക്ക് രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിച്ചിട്ടുള്ളവർ പറയാത്ത രൂപത്തിലുള്ള വാചകങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം ഒരുപക്ഷെ ചില ഘട്ടങ്ങളിൽ ചില കോമാളി വേഷം കെട്ടുന്ന രൂപത്തിലേക്കാണ് അദ്ദേഹത്തിൻ്റെ നീക്കങ്ങൾ. അത് രാജ്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കോൺഗ്രസിന് ഇപ്പം ഇല്ലാത്തൊരു സ്ഥിതി എന്താ? ലീഡർഷിപ്പിൽ ഒരു ക്രൈസിസ് മാനേജ്മെൻ്റാണ് ലീഡർഷിപ്പ്. ഈ രാജ്യം നേരിടുന്ന പ്രതിസന്ധിയുടെ നടുവിൽ ലീഡർഷിപ്പ് കൊടുക്കാൻ കോൺഗ്രസിന് ആരാ ഉള്ളത്? പരിചയസമ്പന്നരായ ഏതെങ്കിലും നേതാവുണ്ട്? വാളെടുക്കുന്നവർക്ക് അതിനകത്ത് വെളിച്ചപ്പാട്. അതിൻ്റെ ഫലമായിട്ട് കോൺഗ്രസ് ആകെ ഇന്ന് കേരളത്തിൽ, ഇന്ത്യയിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതാണ് സ്ഥിതി. കേരളത്തിൽ അവർക്ക് എങ്ങനെയും ഇപ്പം രാഹുൽ ഗാന്ധി രാജ്യത്തെല്ലായിടത്തും കറങ്ങി നിൽക്കുന്ന ആളാണെങ്കിൽ എന്തിനാ അമേത്തി വിട്ടത്? എന്തിനാ റായ്ബറേലി വിട്ടത്? ഈ കേരളത്തിൽ വയനാട്ടിൽ വന്ന് യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിൻ്റെ വോട്ടില്ലെങ്കിൽ ജയിക്കൂ, എന്നിട്ട് അവരുടെ കൊടി മാറ്റി കെട്ടിക്കുന്നു. എത്ര അപമാനകരമായ സമീപനം. ഇങ്ങനൊരു നേതൃത്വം ഇന്ത്യയിൽ വേറെ ആരെങ്കിലും ഉണ്ടോ? നിശ്ചയമായും ബി ജെ പി തങ്ങളുടെ ഭരണാധികാരം ദുരുപയോഗം ചെയ്യുകയാണ്. E D, C B I, income tax എന്ന് തുടങ്ങി ഇങ്ങോട്ടുള്ള കേന്ദ്ര ഏജൻസികളെല്ലാം കേന്ദ്രത്തിൻ്റെ ഗുണ്ടാപ്പടകളാക്കി മാറ്റി തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു വലിയ നീക്കമാണ് അവർ കേജ്രിവാളിനെ ഇപ്പോൾ ഒരു മൊഴിയുടെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ലോകം അപലപിച്ചില്ലേ? എന്നിട്ടും മുന്നോട്ട് പോവുക. നിങ്ങൾ പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്. ഇപ്പോൾ ദൂരദർശൻ്റെ എംബ്ലം മാറ്റി നിങ്ങൾ കണ്ടില്ലേ?
നിറം മാറ്റി.
കാവ്യവൽക്കരണമായിരിക്കും. അപ്പൊ എങ്ങോട്ടാണ് രാജ്യം പോകുന്നുണ്ട് ദൃഷ്ടാന്തല്ലേ? അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു ക്ഷേത്ര ഉദ്ഘാടനം പൂജ നടത്തുമോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചെങ്കോലുമായി പാർലമെന്റിൽ കയറി അത് സ്ഥാപിക്കുകയോ പൂജാരികളുമായി കയറി? മതനിരപേക്ഷ ഇന്ത്യയാണ്. സ്വാതന്ത്ര്യാനന്തര ഭാരതം ഒരു മതനിരപേക്ഷ ജനാധിപത്യ സ്ഥിതി സമത്വ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ ഭരണകൂടം. ഇതാണ് ഭരണകൂട പ്രിയാമ്പിളിൽ പറയുന്നത്. ആ പ്രിയാമ്പിളിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് നേരെ ഘടകവിരുദ്ധല്ലേ പ്രധാനമന്ത്രി പ്രവർത്തിച്ച ഈ പ്രവർത്തനമല്ല. രാജ്യത്ത് മതനിരപേക്ഷത തകർക്കുകയല്ലേ? ബഹുസ്വരതയല്ലേ നാടിൻ്റെ നിലനിൽപ്പിൻ്റെ അടിസ്ഥാനം? ഇവിടെ ഹൈന്ദവനായിരുന്നാലും ഇസ്ലാമിയായിരുന്നാലും ക്രൈസ്തവനായിരുന്നാലും പാഴ്സിയായിരുന്നാലും ജൈനനായിരുന്നാലും ബൗദ്ധനായിരുന്നാലും അവരെല്ലാം ഇവിടെ ജനിച്ചവർ, ഇവിടെ വളർന്നവർ, ഇവിടെ തന്നെ ജീവിക്കേണ്ടവർ, ഒരു ഇന്ത്യൻ പൗരന്മാർ. അത് ഒന്നിനൊന്നിനെതിരായി തിരിച്ചുവിടാവോ? അതല്ലേ ഇപ്പൊ പൗരത്വ ഭേദഗതിയിലൂടെ ഇപ്പോൾ ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ബി ജെ പിയുടെ ഈ നീക്കം അസ്തമിച്ചു പോയ ചാതുർവർണ്ണ്യത്തെ തിരികെ കൊണ്ടുവരാനാണ്. ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും ഉൾക്കൊള്ളുന്ന ചാതുർവർണ്ണ്യം അതങ്ങേറ്റം അപലനീയമാണ്. രാജ്യം മതേതര ജനാധിപത്യത്തിന്റെ മഹത്തായ പാരമ്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലകൊള്ളും. ആ നിലയ്ക്ക് ഇടതുപക്ഷത്തിന്റെ നിലപാടുകൾക്കും നയങ്ങൾക്കും വലിയ പ്രസക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഈ പ്രാവശ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷമായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടുക, സംശയം വേണ്ട.
നിശ്ചയമായും അതിനകത്ത് എ കെ ആന്റണിയുടെയും കുടുംബത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ മദർ ഉൾപ്പെടെ ഈ കാര്യത്തിൽ വലിയ പ്രോത്സാഹനമാണ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളതാണ് മനസ്സിലാക്കുന്നത്. വാർത്തകൾ വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ എല്ലാ അറിവാടും കൂടിയാണ് ഈ കാര്യങ്ങൾ നടന്നത്. കേരളത്തിൽ പേര് മാറ്റിയത് കൊണ്ടോ സ്വർണ്ണക്കിരീടം എന്ന് പൂച്ചിയ കിരീ ചെമ്പ് പൂച്ചി കിരീടം കൊണ്ടോ വെച്ചത് കൊണ്ടോ അതല്ലെങ്കിൽ ബഹുമാനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ കുടിലുകെട്ടി താമസിച്ചുകൊണ്ടോ ഒരു സീറ്റും കേരളത്തിൽ ബി ജെ പിക്ക് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കിട്ടാൻ പോകുന്നില്ല.